ദിവസങ്ങൾ കഴിയുന്തോറും വിവരം അല്ലെങ്കിൽ ചിന്താശക്തി കുറഞ്ഞു വരികയും അഹങ്കാരം കൂടി വരികയും ചെയ്യുന്ന ഒരു അപൂർവ ജന്മമാണ് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സാർ. ഇപ്പോൾ കലുങ്ക് രാജാവായിട്ടാണ് പുള്ളി സ്വയം അവരോധിച്ചിരിക്കുന്നത്. ഈ കലുങ്കിലിരുന്ന് ഭരണം നടത്തുമ്പോൾ വീണ്ടും വീണ്ടും ഈ നാട്ടിലെ ജനങ്ങളെ പ്രജകളായി കാണുകയാണ് സുരേഷ് ഗോപി തമ്പുരാൻ. പ്രജകളാണ് ഇവിടെ രാജാക്കന്മാരെന്നും കേരളം നന്നാക്കാനാണ് കലുങ്ക് സംവാദം നടത്തുന്നതെന്നും സുരേഷ് ഗോപി പാലക്കാട് ചെത്തല്ലൂരിൽ വെച്ച് പറഞ്ഞിരുന്നു. അതും കൂടാതെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കിറ്റുമായി വന്നാൽ അവൻ്റെയൊക്കെ മുഖത്തേക്ക് അത് എറിയണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇത് പ്രജാരാജ്യമാണ്, പ്രജകളാണ് ഇവിടെ രാജാക്കന്മാർ, കേരളം നന്നാക്കാനാണ് കലുങ്ക് സംവാദം നടത്തുന്നത്. വിരൽ ചൂണ്ടി പ്രജകൾ സംസാരിക്കണം, വ്യക്തിപരമായ ഒരു ആവശ്യങ്ങളും ഇവിടെ പരിഗണിക്കില്ല. അത് വെച്ച് കൊയ്ത്ത് നടത്താമെന്ന് മാക്രികൾ വിചാരിക്കേണ്ട. നിവേദനം തന്നയാളെ ഞാൻ അവഹേളിച്ചു എന്ന് പറയുന്നത് അവരുടെ മാത്രം വ്യാഖ്യാനം. അവഹേളനങ്ങൾക്ക് ഞാൻ പുല്ല് വിലയാണ് നൽകുന്നത്. നേരത്തെ ഞാൻ ശമ്പളം മുഴുവൻ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലാണെന്ന് പറഞ്ഞത് വിവാദമായിരുന്നു. പാലക്കാട് കേരളത്തിൻ്റെ അന്നപാത്രമാണ്. ഇനി കഞ്ഞിപ്പാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത ചില നപുംസകങ്ങൾക്ക് അന്നപാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടമാകുമോ എന്നറിയില്ല. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കിറ്റുമായി വരുന്നവരുടെ മുഖത്തേക്ക് തന്നെ അതെടുത്തെറിയണം. ഇതാണ് സുരേഷ് ഗോപി സാർ പറഞ്ഞത്. അഹങ്കാരം നാക്കിൽ കയറി വരുന്നത് ഒരിക്കൽ കൂടി അങ്ങൊന്ന് മനസ്സിലാക്കുന്നില്ല. അതാണ് നപുംസക പ്രയോഗം നടത്തിയത്. ഓണത്തിന് സ്നേഹത്തോടെ വാരിപ്പുണർന്ന് ട്രാൻസ്ജെൻഡർ സമൂഹത്തോടൊപ്പം സുരേഷ് ഗോപി ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ ഒരു ആദരവ് തോന്നിയിരുന്നു. അതേ ആൾ തന്നെയാണ് വിമർശിക്കുന്നവരെ നപുംസകം, അതായത് ആണും പെണ്ണുമല്ലാത്ത അല്ലെങ്കിൽ ആണത്തമില്ലാത്ത എന്നൊക്കെ അർത്ഥം വരുന്നൊരു വാക്കുകൊണ്ട് പരിഹസിക്കുന്നത്. തീർത്തും മനുഷ്യത്വ വിരുദ്ധമായ പരാമർശമാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നടത്തിയിരിക്കുന്നത്. ജനങ്ങളെ കൊണ്ട് കാല് തൊട്ട് വന്ദിക്കാൻ പാകത്തിന് വണ്ടിയുടെ ഡോർ തുറന്നു വെച്ചിട്ട് ഇരുന്ന് കൊടുത്ത ശേഷം ആളുകൾക്ക് കാറിൽ നിന്നും ചില്ലറ കൊടുക്കുന്ന വീഡിയോ ജനങ്ങൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം 10 രൂപയുടെ ബിസ്ക്കറ്റ് ക്യാൻസർ രോഗികൾക്ക് കൊടുത്തിട്ട് ഫോട്ടോ എടുത്ത ശേഷം അത് തിരികെ വാങ്ങിയതും സുരേഷ് സാറിൻ്റെ പാർട്ടിക്കാർ തന്നെയാണ്. വമ്പൻ ബിസിനസ്സുകാരുടെ കോടികൾ എഴുതി തള്ളിയിട്ടും സകലതും നഷ്ടപ്പെട്ട വയനാട്ടുകാരുടെ കടം എഴുതിത്തള്ളാൻ പറ്റില്ല എന്ന് പറയുന്നതും ഈ സുരേഷ് ഗോപി സാറിൻ്റെ മന്ത്രിസഭ തന്നെയാണ്. തൃശ്ശൂരിൽ കള്ളവോട്ട് ഭാരത് അരി, ക്രിസ്ത്യൻ പള്ളിയിൽ മാതാവിന് കിരീടം, തൃശ്ശൂർ പൂരം കലക്കൽ, ഇതേപോലെയുള്ള എല്ലാ പണികളും ചെയ്തു കൂട്ടി ജയിച്ചിട്ടാണ് ഇപ്പോൾ കലുങ്കിൽ ഇരുന്ന് തമ്പുരാൻ കളിക്കുന്നത്. ഇപ്പോൾ അല്പം കൂടെ മൂത്ത ഒരു ഐറ്റം ഇറക്കിയിട്ടുണ്ട്. ശബരിമല അയ്യപ്പൻ തൻ്റെ മൂത്ത സഹോദരനാണെന്നാണ് പറയുന്നത്. ഇയാൾ എന്ത് തേങ്ങയാടോ ഈ പറയുന്നതെന്ന് ആ കലുങ്ക് സഭയിൽ ചോദിക്കാൻ ആളില്ലാതെ പോയി. ഇനി ഗുരുവായൂരപ്പൻ അനിയനും ശ്രീപത്മനാഭൻ അളിയനും ആറ്റുകാലമ്മ പെങ്ങളുമൊക്കെ ആയിട്ട് വരുമായിരിക്കും. അയ്യപ്പൻ സഹോദരനാണെന്ന് പറയുന്ന താങ്കൾ എന്നെങ്കിലും സഹോദരൻ അയ്യപ്പൻ എന്ന വ്യക്തിയെക്കുറിച്ച് ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുണ്ടോ? കേരളം കണ്ട ഏറ്റവും നല്ല സാമൂഹിക പരിഷ്കർത്താക്കളിൽ ഒരാളാണ് സഹോദരൻ അയ്യപ്പൻ. ഒരു ജാതി ഒരു മതം മനുഷ്യന് എന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്യങ്ങളെ ജാതി വേണ്ട മതം വേണ്ട മനുഷ്യനെന്ന് തിരുത്തിയ ആളാണ് സഹോദരൻ അയ്യപ്പൻ. തൊട്ടുകൂടാത്തവരായി അവഗണിക്കപ്പെട്ടിരുന്ന ദളിതരെ ചേർത്ത് മിശ്രഭോജനം നടത്തിയും സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ സന്ധിയില്ലാത്ത സമരം ചെയ്തും സവർണരുടെ അപ്രീതിക്കിരയായ ആളായിരുന്നു അദ്ദേഹം. കേരള നിയമസഭയുടെ 1928 രണ്ടാം തെരഞ്ഞെടുപ്പിൽ കൂടി തെക്കേ ഈഴവ മണ്ഡലത്തിൽ നിന്നും ജയിച്ച് അയ്യപ്പൻ നിയമസഭയിലെത്തി. നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ അവശരെയും പാവങ്ങളെയും ഉദ്ധരിക്കാൻ വേണ്ട കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്. മിശ്രഭോജനം കാരണം പുലയൻ അയ്യപ്പൻ എന്ന വിശേഷണം കൂടി അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. വളരെ അഭിമാനത്തോടെയാണ് പുലയൻ അയ്യപ്പൻ എന്ന പേര് അദ്ദേഹം സ്വീകരിച്ചത്. ദൈവമായ ശബരിമല അയ്യപ്പൻ്റെ സഹോദരനാകാതെ മനുഷ്യനായ സഹോദരൻ അയ്യപ്പൻ്റെ ആരെങ്കിലുമൊക്കെയാണെന്ന് പറയാൻ സുരേഷ് ഗോപി സാർ എന്നെങ്കിലും തയ്യാറാകുമോ? ഇല്ല എന്ന് തന്നെയായിരിക്കും അതിനുള്ള ഉത്തരം. കാരണം സഹോദരൻ അയ്യപ്പൻ ബ്രാഹ്മണനോ തമ്പുരാനോ ആരുമായിരുന്നില്ല.